ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. LEAF GARDEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നെർവ്സ് പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഫിറ്റോണിയ പ്ലാന്റിന്റെ ഒരു സൂപ്പർ കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതും കൊറിയർ ചാർജ് ഉൾപ്പെടെ വെറും 399 രൂപയ്ക്കാണ് 10 പ്ലാന്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇതുപോലുള്ള ഓഫർ വീഡിയോസൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതിനായിട്ട് നിങ്ങൾ ചാനൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഇനി ഈ നെർവ് പ്ലാന്റിന്റെ അഥവാ ഈ ഫിറ്റോണിയ പ്ലാന്റിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇതുപോലെ ഇങ്ങനെ ചെറിയ പൂക്കൾ ഇതിലുണ്ടാവാറുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴാണ് പുതിയ ഷൂട്ടൊക്കെ വന്ന് പ്ലാന്റ് നല്ല ബുഷിയായി വരുന്നത്. മറ്റൊരു കാര്യം, ഡെയിലി വാട്ടറിങ് ആവശ്യമായൊരു ചെടിയാണ്. പിന്നെ ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട കേട്ടോ. ശരിക്കും ഇൻഡോറായിട്ട് വളർത്താം, എന്നാൽ നന്നായിട്ട് വെളിച്ചം കിട്ടണം. ഫുൾ ഷെയ്ഡായി പോകരുത്. നല്ല വെളിച്ചമുള്ള ഭാഗത്ത് വേണം നമ്മൾ ഈ പ്ലാന്റിനെ സെറ്റ് ചെയ്യാനായിട്ട്. നമുക്ക് ചെറിയ പോട്ടിലൊക്കെ വെച്ചിട്ട് ജനൽ സൈഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് ഈ ഫിറ്റോണിയ പ്ലാന്റ്. ഇത് സിംഗിൾ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നില്ല, നമ്മൾ കോംബോ ആയിട്ട് മാത്രമാണ് കേട്ടോ അയക്കുന്നത്. നല്ല വൃത്തി വേണ്ട ഒരു പ്ലാന്റാണ് ഈ ഫിറ്റോണിയ പ്ലാന്റ്. ഇതിന്റെ ലീഫിൽ വല്ല മണ്ണോ പൊടിയോ ഒക്കെ പറ്റി പിടിച്ചിരുന്നാൽ ഇതിൽ ഫംഗൽ ബാധ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നനയ്ക്കുന്ന സമയത്ത് ഇതിന്റെ ലീഫിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ ഇൻഡോർ ആയിട്ടാണ് വളർത്തുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ നനവ് കുറയുന്നതിനനുസരിച്ച് വീണ്ടും വാട്ടറിങ് ചെയ്താൽ മതിയാകും. നമ്മൾ അയക്കുന്നത് ജിഫി പ്ലാന്റ്സ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയ ശേഷം ഈ ജിഫി വളരെ പതുക്കെ റിമൂവ് ചെയ്ത ശേഷം വേണം നിങ്ങൾ പോട്ടിലേക്ക് നടാനായിട്ട്. കൊക്കോപീറ്റും മണ്ണും ചെറുതായിട്ട് ഒരല്പം ചാണകപ്പൊടിയും ചേർത്ത് മിക്സിൽ നിങ്ങൾക്ക് ഈ പ്ലാന്റിനെ സെറ്റ് ചെയ്തെടുക്കാം. മണ്ണ് നിർബന്ധമില്ല, കൊക്കോപീറ്റും കുറച്ച് ചാണകപ്പൊടി മാത്രമാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ്. നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ആ സമയത്ത് നമ്മളടുത്ത് ആ കറക്റ്റ് കളേഴ്സ് ഇല്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് പറയുന്നത്. 10 ഡിഫറെൻറ്റ് കളേഴ്സാണ് നമ്മൾ അയക്കുക. അപ്പോൾ സെലക്ഷൻ അവൈലബിൾ അല്ല. DTDC അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മെസ്സേജ് അയക്കൂ കേട്ടോ.